ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Kamala Surayya Abaya World ഭയങ്കര ട്രെൻഡിങ്ങായി വിറ്റുകൊണ്ടിരുന്ന ഒരു മനോഹരമായിട്ടുള്ളൊരു പ്രോഡക്റ്റായിരുന്നു നമ്മുടെ നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ നിസ്കാര കുപ്പായം. അത് വീണ്ടും മൂന്നാമത്തെ പ്രാവശ്യമാണ് റീസ്റ്റോക്ക് വന്നിരിക്കുന്നത്. ഇവിടെ ഞാൻ പറയാൻ പോകുന്നൊരു മെയിൻ വിഷയം, ഈ പ്രാവശ്യം കൂടി നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കിട്ടുള്ളൂ കേട്ടോ. അടുത്ത പ്രാവശ്യം മുതൽ ഇതിനകത്ത് ഇരുപത് രൂപയുടെ ഒരു വ്യത്യാസം വരുന്നുണ്ട്. ഇരുന്നൂറ്റി ഇരുപത് രൂപ റേറ്റ്. ഈ ആയിരം പീസിൻ്റെ സ്റ്റോക്കും കൂടി കഴിഞ്ഞാൽ പിന്നെ വരുന്ന ഓരോ സ്റ്റോക്കുകൾക്കും വില വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയായിരിക്കും. ഹോൾസെയിൽ റേറ്റിലും ഒരു പത്ത് രൂപയുടെ വ്യത്യാസം വരും. കാരണം നല്ല പ്രഷർ നമുക്ക് വരുന്നുണ്ട്. കമ്പനിയുടെ സൈഡിൽ നിന്ന് തന്നെ നല്ല പ്രഷർ വരുന്നുണ്ട്. നമ്മൾ അത്രയും റേറ്റ് കുറച്ച് വിൽക്കുന്നത് കൊണ്ട്. അടിപൊളി കേട്ടോ. ആ ചെക്ക് നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ട്. ചെക്ക് നമുക്ക് ഇഷ്ടംപോലെ എത്ര പീസുണ്ട്, എത്ര കളറുണ്ടോ ചെക്കിൻ്റെ തന്നെ? നാലഞ്ച് കളറുണ്ടല്ലേ? അടുത്തൊരു ക്വാളിറ്റി ഉണ്ട്, ടു ഡബിൾ നയൻ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഒരു നിസ്കാര കുപ്പായമുണ്ട്. അല്ല മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കുണ്ട്. ആയിരം രൂപ റേഞ്ചിൽ വരെയുള്ള നിസ്കാര കുപ്പായങ്ങൾ നമുക്കുണ്ട് കേട്ടോ. സ്റ്റാർട്ടിങ് റേഞ്ചിലുള്ള സംഭവങ്ങൾ മാത്രമാണിത്. പക്ഷേ പക്കാ ക്വാളിറ്റിയാണ്, അടിപൊളി ഐറ്റംസാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തൊരു ഞെട്ടിപ്പിക്കുന്നൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടൻ തന്നെ വരാം. ഓക്കെ.
അസ്സലാമു അലൈക്കും.